Hello my dears, NAC cool of മൈൻഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്. എപ്പോഴാണോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് അപ്പോഴാണ് നിങ്ങൾക്കിത് യൂസ്ഫുൾ ആവുന്നത്. ഇതെല്ലാവർക്കും ആക്സെപ്റ്റ് ആവണമെന്നില്ല, ആക്സെപ്റ്റ് ആവുന്നവർ മാത്രം എടുത്താൽ മതി. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നിങ്ങളുടെ പേഴ്സണെ സംബന്ധിച്ച് നോക്കുവാണെങ്കിൽ നിങ്ങളെ പ്രണയിക്കുന്നതിന് മുമ്പ് ഒരു തേർഡ് പാർട്ടിയുമായി ഒരടുപ്പമുള്ളത് പോലെയാണ് ഇവിടെ മനസ്സിലാവുന്നത്. നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിന് മുമ്പ് വന്നതായിരിക്കണം. ചിലരുടേത് ഫാമിലി മെമ്പറാകണം, അല്ലെങ്കിൽ കൂടെ പഠിച്ച സുഹൃത്തുക്കളോ ആരെങ്കിലും ആകാം, പഴയ ലവർ ആകാം, ചില കുറച്ച് ലോങ് ആയിട്ടുള്ളവരും ആകാം. ചിലരുടെയൊക്കെ ലൈഫിൽ അവരുടെ ലൈഫിലെ പ്രോബ്ലം എന്ന് പറയുന്നത് തന്നെ, അല്ലെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത് തേർഡ് പാർട്ടിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ അറിഞ്ഞിട്ടുള്ളവരുണ്ട്, അറിയാവുന്നവരുണ്ട്. അവർ നിങ്ങളുടെ അടുത്ത് മുന്നേ ഇങ്ങനെ ഒരാളുണ്ടെന്ന് പറഞ്ഞിട്ടുമുണ്ട് നിങ്ങളുടെ person. അതുകൊണ്ട് തന്നെ അവരുടെ ലൈഫിൽ ഒരുപാട് പ്രോബ്ലങ്ങൾ ഉണ്ടാകുന്നുമുണ്ട്. കാരണം എന്ത് പ്രശ്നം വന്നാലും നിങ്ങൾ ആ തേർഡ് പാർട്ടിയെ വലിച്ചിഴയ്ക്കാറാണ് പതിവ്. നിങ്ങളുടെ സംസാരത്തിൻ്റെ ഇടയിൽ ഒരുപാട് സംസാരിക്കാറുണ്ട് നിങ്ങൾ അവരെക്കുറിച്ച്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും നിങ്ങൾ തമ്മിൽ നല്ല അടുപ്പത്തിലാണ് നിങ്ങളുടെ പേഴ്സണുമായിട്ട്. ചിലരുടെ ലൈഫിൽ നിങ്ങൾ വന്നതിന് ശേഷം വന്നിട്ടുള്ളവരുമുണ്ട്. അപ്പോൾ മുമ്പ് നിങ്ങൾ വരുന്നതിന് മുമ്പുള്ള തേർഡ് പാർട്ടിയുടെ സിറ്റുവേഷൻ ഇവിടെ കാണുന്നുണ്ട്. വന്നിട്ടുള്ള കുറച്ച് പേരുടെയൊക്കെ നിങ്ങൾ വന്നതിന് ശേഷം ഒരു തേർഡ് പാർട്ടിയുടെ ഇതിവിടെ കാണുന്നുണ്ട്. അപ്പോൾ എന്ത് തന്നെ ആയാലും ഇവിടുത്തെ തേർഡ് പാർട്ടി എന്ന് പറയുന്നത് നിങ്ങളുടെ പേഴ്സണെ സ്വാധീനിക്കാൻ കഴിവുള്ള ഒരു വ്യക്തി തന്നെയാണ്, അതിനൊരു സംശയവുമില്ല. അവരോട് അത്രയും സ്നേഹമാണെന്ന് നടിക്കുന്നുമുണ്ട് ഈ തേർഡ് പാർട്ടി. എന്ത് കാര്യം പോയി പറഞ്ഞാലും സൊല്യൂഷൻ കണ്ടെത്തി കൊടുക്കുന്നവരാണ് ഈ തേർഡ് പാർട്ടി. അതുകൊണ്ട് തന്നെ അവരെ നല്ല രീതിയിൽ സ്വാധീനിച്ചിട്ടുണ്ട്. അവരെ വിട്ടുപോകാൻ ഇവർ സമ്മതിക്കുന്നില്ല, വിട്ട് കളയാനും ഇവർ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ്. ഒരു ബ്ലാക്ക് മെയിലിംഗ് എന്നൊക്കെ പറയുന്നില്ലേ, ആ സ്വഭാവമാണ് അവർ കാണിച്ചിട്ടുള്ളത്. നിങ്ങളുടെ കൂടെ ഞാൻ എല്ലാ കാര്യങ്ങൾക്കും സപ്പോർട്ട് ചെയ്ത ആളാണ്, എല്ലാ കാര്യത്തിനും ആ വ്യക്തിയെ നിങ്ങൾ എന്നെ പരിഗണിക്കണം എന്നുള്ളതാണ് ആ person നിങ്ങൾ ആ പേഴ്സണോട് ആ തേർഡ് പാർട്ടി പറയുന്നത്.
അവർ നിങ്ങളുടെ പേഴ്സണോട് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ് അവരെ എങ്ങനെ സ്നേഹിച്ചിട്ടുണ്ടായിരുന്നു, എങ്ങനെ ആത്മാർത്ഥമായിട്ടാണ് ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളോടുള്ള കാര്യങ്ങൾ എല്ലാ കാര്യവും ഞാൻ ആത്മാർത്ഥമായിട്ടാണ് ചെയ്യുന്നത്, നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും എന്നൊക്കെയാണ് തേർഡ് പാർട്ടി സ്ഥിരമായിട്ട് നിങ്ങളുടെ പേഴ്സണോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ person third പാർട്ടിയുമായിട്ടൊരു പ്രണയബന്ധം ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ ഒരു പ്രണയമില്ല അവർക്ക്. അവരുടെ ജീവിതത്തിൻ്റെ യാത്രയിൽ തേർഡ് പാർട്ടി കൂടെ വേണമെന്നുള്ള ഒരു നിർബന്ധവും അവർക്കങ്ങനെയില്ല. എന്നാലും എന്താ കാരണമെന്ന് വെച്ചാൽ നിങ്ങളുടെ തേർഡ് പാർട്ടി എന്ന് പറയുന്ന നിങ്ങളുടെ പേഴ്സൻ്റെ തേർഡ് പാർട്ടിയോടുള്ളൊരു പ്രണയമില്ല എങ്കിൽ പോലും അവർ പല കാര്യങ്ങൾക്കും തേർഡ് പാർട്ടിയുടെ സഹായം, എന്ത് കാര്യം നിങ്ങളുടെ person പറഞ്ഞാലും അത് സാധിച്ചു കൊടുക്കുമായിരുന്നു അവർ. അവരെ കൊണ്ട് കഴിയുന്ന രീതിയിൽ എല്ലാ സഹായങ്ങളും അവർ സാധിച്ചു കൊടുത്തിരുന്നു. ചില കാര്യങ്ങൾ അവർക്ക് കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. അത് ഇതിങ്ങനെ ചെയ്തു കൊടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ ഈ തേർഡ് person എന്ത് പറഞ്ഞാലും അതൊക്കെ അവർക്ക് അംഗീകരിച്ചു കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ തേർഡ് പാർട്ടിയെ സംബന്ധിച്ച് നിങ്ങളുടെ person അവർ ആർക്കും വിട്ടു കൊടുക്കില്ല എന്നുള്ളതാണ്. അതായത് അവരെ വിട്ടു പോകാൻ പാടില്ല, അവരുടെ അടിമയായി കിടക്കണം എന്നുള്ളതാണ് അവർ പറയുന്നതെല്ലാം കേട്ട് ഒരു പാവയെ പോലെ അവരുടെ ജീവിക്കണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. എന്നാൽ നിങ്ങളുടെ പേഴ്സണ് തേർഡ് പാർട്ടി ഇങ്ങനെയുള്ള സ്വഭാവമാണ് എന്നൊന്നും ഇപ്പോഴും അറിയാത്തവരാണ് കൂടുതൽ പേര്. നിങ്ങളുടെ പേഴ്സണ് അത് അറിയത്തേയില്ല. പക്ഷേ ആ person മനസ്സിലാക്കിക്കൊള്ളണമെന്നില്ല ഇങ്ങനത്തെ ഒരു സ്വഭാവമുള്ള ആളാണ് എന്നോടൊപ്പം നിൽക്കുന്നതെന്ന് അവർക്ക് ഇപ്പോഴും മനസ്സിലാവാതെ നിൽക്കുന്ന ഒത്തിരി പേര് ഇവിടെ ഉണ്ട്. നിങ്ങൾ കുറച്ചു പേർക്കെങ്കിലും തേർഡ് പാർട്ടിയുടെ കാര്യങ്ങൾ അറിയാം. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ തേർഡ് പാർട്ടിയെക്കുറിച്ച് പറയാറുണ്ട്. അവർ അത്ര ശരിയല്ല എന്നൊക്കെ നിങ്ങൾ സംസാരിക്കുമ്പോൾ നിങ്ങളുടെ person അത് മനസ്സിലായിക്കൊള്ളണമെന്നില്ല. കാരണം അതൊക്കെ നിങ്ങൾ അവരോട് പറയുമ്പോൾ അവർക്ക് നിങ്ങളോട് ദേഷ്യമാണ് തോന്നുന്നത്. കാരണം നിങ്ങൾ പറയുന്നത് പോലെയൊന്നുമല്ല ആ തേർഡ് പാർട്ടി നല്ല സ്വഭാവമുള്ള ആളാണ്, എല്ലാത്തിനും നല്ല സപ്പോർട്ടീവാണ്, എന്ത് പറഞ്ഞാലും അവരെ കൊണ്ട് കഴിയുന്നതാണെങ്കിൽ അതൊക്കെ ചെയ്തു കൊടുക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് അവർക്ക് ജെന്യുവനായിട്ട് ആ ഒരു ആത്മാർത്ഥതയൊക്കെ ആയിട്ടുണ്ട് കാര്യങ്ങൾ ചെയ്യുന്നത് നിങ്ങൾ പറയുന്നത് പോലെ അല്ല എന്ന് പറഞ്ഞാണ് നിങ്ങളുമായിട്ട് അല്ലെങ്കിൽ ഒരു അടിയൊക്കെ ഉണ്ടാക്കുന്നത്, നിങ്ങളോട് ചെറിയൊരു പിണക്കമൊക്കെ വരുന്നത് തേർഡ് പാർട്ടിയുമായിട്ടുള്ള ഈ കണക്ഷൻ വരുമ്പോഴാണ്.
നിങ്ങൾ ആ പേഴ്സണുമായിട്ട് സംസാരിക്കുമ്പോൾ തന്നെ ഈ തേർഡ് പാർട്ടിയുടെ വിഷയം വരികയും നിങ്ങൾ തമ്മിൽ നല്ല രീതിയിലുള്ള അടിയുണ്ടാവാനുള്ള സാധ്യതകൾ ഉണ്ടായിട്ടുമുണ്ട്. പക്ഷെ അതൊന്നും നിങ്ങളുടെ person ശരിയായിട്ട് മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ ആ തേർഡ് പാർട്ടി എന്താണെന്നുള്ളതിനെക്കുറിച്ച് ചിന്തിക്കുന്നേയില്ല അവർ. നിങ്ങളെക്കുറിച്ച് കുറ്റപ്പെടുത്താൻ കിട്ടുന്ന ഒരവസരവും തേർഡ് പാർട്ടി വിട്ടുകളയില്ല. അവർ നിങ്ങളെ മാക്സിമം നിങ്ങളിൽ നിന്നും നിങ്ങളെ person അകറ്റാനാണ് അവർ ശ്രമിക്കുന്നത്. എന്തൊക്കെ അവരെ കൊണ്ട് ചെയ്യാൻ കഴിയുമോ അതെല്ലാം ആ തേർഡ് പാർട്ടി ചെയ്യുന്നുമുണ്ട്. നിങ്ങളെ തെറ്റായി കാണാൻ, അല്ലെങ്കിൽ നിങ്ങൾ ശരിയല്ല, നിങ്ങളാ ഇതുകൊണ്ടാണ് നിങ്ങളെപ്പോലെ ഒരാളിനെ സ്നേഹിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് നിങ്ങളെ മോശമായിട്ടൊക്കെ പറയുന്ന രീതിയിലാണ് തേർഡ് പാർട്ടി നിങ്ങളുടെ പേഴ്സണോട് ചെയ്യുന്നത്. പക്ഷെ ചില കാര്യങ്ങൾ അതിൽ നിങ്ങളുടെ person വിയോജിപ്പ് കാണിച്ചിട്ടുമുണ്ട്. അങ്ങനെ തേർഡ് പാർട്ടിയുമായിട്ടൊരു അകൽച്ച കാണിച്ച പേഴ്സണും ഉണ്ട്. ചിലർക്കാണെങ്കിൽ അല്ല തേർഡ് പാർട്ടി പറയുന്ന ചിലതൊക്കെ ശരിയാണ് എന്നുള്ളൊരു മനോഭാവമുണ്ട്. നിങ്ങൾ തമ്മിലുള്ളൊരു കമ്മ്യൂണിക്കേഷനിൽ മിക്കവാറും തേർഡ് പാർട്ടിയുടെ ഫീലിങ്സാണ് കടന്നു വരുന്നത്. അവിടെ നിങ്ങളുടെ person തേർഡ് പാർട്ടിയുമായി വേറൊരു കണക്ഷൻ ഇവിടെ ഉണ്ടായിട്ടില്ല. അത് നിങ്ങൾക്കും അറിയാവുന്ന കാര്യമാണ്. ഒരു സുഹൃത്തിനെ പോലെ അല്ലെങ്കിൽ ഒരെന്താ പറയുക, ഒരു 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 ഫ്രണ്ട്ഷിപ്പ്, ഒരു നല്ല ഒരു ഫ്രണ്ടായിട്ടൊക്കെ തന്നെയാണ് അവർ ആ തേർഡ് പാർട്ടിയെ കണ്ടിട്ടുള്ളത്. പക്ഷേ അവരുടെ ഉദ്ദേശം അതല്ലല്ലോ. തേർഡ് പാർട്ടിയുടെ ഉദ്ദേശം വേറെയാണെന്നുള്ളത് നിങ്ങൾക്ക് നല്ല രീതിയിൽ അറിയാം. പക്ഷേ നിങ്ങളുടെ person അതിനെക്കുറിച്ച് അറിയത്തില്ല. അതാണ് നിങ്ങളെ ഏറെ വിഷമിപ്പിച്ചിട്ടുള്ളത്. കാരണം അവരുടെ മനസ്സിരിപ്പ് നിങ്ങൾക്ക് മാത്രമേ അറിയാവൂ. പക്ഷെ എന്തുകൊണ്ടാണോ അവർക്കതും നിങ്ങളുടെ person അത് മനസ്സിലാവുന്നില്ല. ഇപ്പോൾ എന്തായാലും അവരെ ഏറെക്കുറെ ചിലരൊക്കെയെങ്കിലും മനസ്സിലാക്കി തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം എങ്ങനെയാണ് അവർക്ക് മനസ്സിലായി തുടങ്ങിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങളുമായിട്ടുള്ള കാര്യങ്ങളിൽ വരുമ്പോൾ നിങ്ങൾ തമ്മിൽ ഒരു കമ്മ്യൂണിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ആ തേർഡ് പാർട്ടിയുടെ സിറ്റുവേഷൻ ഇവിടെ വരികയും നിങ്ങൾ തമ്മിൽ നല്ല രീതിയിലുള്ള അടി നടക്കാനുള്ള സാധ്യത കൂടുതലായി വന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് അവർ കൂടുതലും തേർഡ് പാർട്ടിയുടെ കാര്യങ്ങൾ ഒഴിവാക്കാറാണ് പതിവ്. കാരണം പ്രോബ്ലങ്ങൾ ഒരുപാട് തുടങ്ങി. അത് മാത്രമല്ല, അവർക്ക് പ്രണയമെന്ന് പറയുന്നത് തീർച്ചയായും നിങ്ങളോട് തന്നെയാണ്. നിങ്ങളെ വിട്ടു പോകാൻ അവർക്ക് കഴിയത്തില്ല. അതാണിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നതും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കതൊരു യാതൊരു ടെൻഷനും ഈ ഒരു കാര്യത്തിൽ വേണ്ട എന്നുള്ളതാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. തീർച്ചയായും നിങ്ങളുടെ അടുത്ത് തന്നെ ആ person ജെനുവിനായിട്ടാണ് ഉണ്ടായിട്ടുള്ളതും ഇനി ഉണ്ടാവുന്നതും അങ്ങനെ തന്നെയാണ്.
അവർക്ക് നിങ്ങളെ വിട്ടുപോകാനൊന്നും കഴിയത്തില്ല. തേർഡ് പാർട്ടി എന്ത് വിചാരിച്ചാലും അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്താലും അതൊന്നും നിങ്ങളുടെ പേഴ്സണെ ഏൽക്കാനും പോകുന്നില്ല. ആ തേർഡ് പാർട്ടിക്ക് നിങ്ങളുടെ പേഴ്സണെ കിട്ടാനും പോകുന്നില്ല. അതവരെന്ത് തന്നെ പ്രയോഗിച്ചാലും ഇനി എന്ത് വിചാരിച്ചാലും. കാരണം ഏകദേശം നിങ്ങൾ തേർഡ് പാർട്ടിയെക്കുറിച്ച് ചിലർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ട്. അവർ നിങ്ങളുടെ അടുത്ത് പൂർണ്ണമായും തേർഡ് പാർട്ടിയെ വിട്ടു വരുന്നതായിട്ടാണ് കുറച്ച് പേരുടെയെങ്കിലും റീഡിങ്ങിൽ മനസ്സിലാവുന്നത്. കാരണം അവർക്ക് മനസ്സിലായവരുണ്ട്, തീരെയും മനസ്സിലാവാത്തവരുമുണ്ട്, മനസ്സിലാക്കി തുടങ്ങിയവരുമുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ അങ്ങനെ ഇല്ലാതാവുകയാണെങ്കിൽ ഇല്ലാതാവട്ടെ എന്ന് പറഞ്ഞും നിങ്ങളെ മാത്രം മനസ്സിലാക്കിക്കൊണ്ട് വരുന്ന പേഴ്സണും ഉണ്ട്. ചിലരെങ്കിലും വിട്ടു വരാനാണ് ആഗ്രഹിക്കുന്നത്. ചിലർക്ക് വിട്ടു വരാൻ ബുദ്ധിമുട്ട് കാണിക്കുന്നവരുമുണ്ട്. തേർഡ് പാർട്ടിയെ വിട്ടു വരാൻ ബുദ്ധിമുട്ട് കാണിക്കുന്നവരോട് നിങ്ങളധികം മുന്നോട്ട് പോകാതിരിക്കുന്നതാണ് നല്ലത്. എന്തെന്ന് വെച്ചാൽ, കാരണം ഈ തേർഡ് പാർട്ടിയുമായിട്ടുള്ള പ്രശ്നങ്ങളാണ് നിങ്ങളുടെ ലൈഫിൽ കൂടുതൽ നടന്നുകൊണ്ടിരിക്കുന്നത്. മുന്നോട്ട് പോകുന്തോറും ഈ തേർഡ് പാർട്ടി പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ ആ ഒരു തേർഡ് പാർട്ടിയെ നിങ്ങളുടെ ലൈഫിൽ നിന്നും ഒഴിവാക്കുന്നതാണ് നല്ലത്. നിങ്ങളോട് ആത്മാർത്ഥ സ്നേഹമുള്ള പേഴ്സണാണെങ്കിൽ അവർ തേർഡ് പാർട്ടിയെ വിട്ട് നിങ്ങളടുത്ത് തന്നെ തീർച്ചയായിട്ടും വരും. ഇല്ല എന്നുണ്ടെങ്കിൽ അവരവരെ വഴിക്ക് പൊക്കോട്ടെ, അവർ തേർഡ് പാർട്ടിയുമായിട്ട് പൊക്കോട്ടെ. നിങ്ങൾ മാക്സിമം അതിലേക്ക് പോകാതിരിക്കുന്നതാണ് നല്ലത്. ഇവിടെ ഭൂരിഭാഗം പേരും തേർഡ് പാർട്ടിയെ ഒഴിവാക്കി വരുന്നവരായിട്ടാണ് കാണുന്നത്. കാരണം നിങ്ങളിൽ നിന്നൊരു പിണക്കം വരുമ്പോൾ അവർ മെൻ്റലി തന്നെ ടെൻഷനാവുകയാണ്. മാത്രമല്ല അവർക്ക് ഒരു കാര്യത്തിലും ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. അവരുടെ കാര്യങ്ങളെല്ലാം അവതാളത്തിലാവുമെന്ന് പറയില്ലേ, അതുപോലെയാണ്. അവർക്ക് നിങ്ങളില്ലാതെ പറ്റില്ല എന്ന സാഹചര്യം ഒത്തിരി പേർക്കുണ്ട്. അവരുടെ ഫീലിങ്സ് എന്ന് പറയുന്നത് നിങ്ങളാണ്. കാരണം നിങ്ങളോടാണ് അവർക്ക് സ്നേഹം. അങ്ങനെ അത് ആ person കുറച്ചൊക്കെ വിവേകം വന്നു തുടങ്ങിയിട്ടുണ്ട്. നിങ്ങളോട് ഒരു അനുകമ്പയൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഞാൻ എന്തിനാണ് ആവശ്യമില്ലാത്ത കാര്യങ്ങളിലേക്ക് പോയി, ഒരു തേർഡ് പാർട്ടി വന്നതുകൊണ്ടാണല്ലോ നമ്മുടെ നല്ലൊരു ലൈഫ് ഇത്രയും പ്രശ്നങ്ങളിലേക്ക് പോയത്. കാരണം നിങ്ങൾ നല്ല രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഈ തേർഡ് പാർട്ടിയെക്കുറിച്ച് എപ്പോഴാണ് നിങ്ങൾ സംസാരിക്കാൻ തുടങ്ങിയത്, അല്ലെങ്കിൽ അവർ കുറച്ചുകൂടെ സ്വാധീനം ചെലുത്തി തുടങ്ങിയത്, അപ്പോഴാണ് നിങ്ങളുടെ പ്രണയബന്ധത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ വന്നു തുടങ്ങിയത്. അതിന് കാരണക്കാരെന്തായാലും തേർഡ് പാർട്ടിയാണെന്നുള്ളത് നിങ്ങളുടെ person മനസ്സിലായിട്ടുണ്ട് പലർക്കും.
അതുകൊണ്ട് തന്നെ അവർ നിങ്ങളാണ്, അല്ലെങ്കിൽ അവരുടെ പ്രണയമാണ് വലുത്, നിങ്ങളോടൊത്താണ് ജീവിക്കാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളവർ തേർഡ് പാർട്ടിയെ വിട്ട് നിങ്ങളോടൊത്ത് വരാനാണ് സാധ്യത കൂടുതൽ കാണുന്നത്. തീർച്ചയായിട്ടും അവർ വരിക തന്നെ ചെയ്യുമെന്നുള്ളതാണ്. തേർഡ് പാർട്ടിയെ ഒഴിവാക്കാനാണ് ഭൂരിഭാഗം പേരും ശ്രമിക്കുന്നത്. എന്തായാലും അവരത് അത് തന്നെ ചെയ്യുമെന്നുള്ളതാണ് ഇവിടെ റീഡിങ്ങിൽ നമുക്ക് കാണുന്നത്. പക്ഷേ കുറച്ച് പേരൊക്കെ പെട്ടെന്ന് വിട്ടു വരാനുള്ള, കാരണം അവരുടെ സഹായങ്ങൾ കൈപ്പറ്റിയവർക്ക് കുറച്ച് പേർക്കൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ എന്നാൽ അവർക്ക് തേർഡ് പാർട്ടിയോട് പ്രണയമായിട്ടൊന്നും ഇവിടെ തോന്നുന്നില്ല. അവർക്കൊരു പ്രണയമുള്ളതായിട്ടൊന്നും ഇവിടെ നമുക്ക് മനസ്സിലാവുന്നില്ല. അത് നിങ്ങളോട് തന്നെയാണ് ജീവിക്കണമെന്നുള്ളത്, നിങ്ങളോട് തന്നെയാണ്, ആത്മാർത്ഥതയും നിങ്ങളോട് തന്നെയാണ് ഇവിടെ യൂണിവേഴ്സിൻ്റെ ഭാഗത്തു നിന്ന് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. അതുകൊണ്ട് നിങ്ങൾ അവർ വന്നാൽ നിങ്ങൾ ഒരുപാട് തേർഡ് പാർട്ടിയുടെ പേര് പറഞ്ഞ് അടിയും കുസ്തിയൊന്നും ഉണ്ടാക്കണ്ട. പഴയത് കഴിഞ്ഞത് കഴിഞ്ഞു എന്നുള്ള രീതിയിൽ വേണം നിങ്ങൾ മുന്നോട്ട് പോകാൻ. കാരണം അവരെല്ലാം ഉപേക്ഷിച്ച് നിങ്ങളടുത്ത് വരുമ്പോൾ നിങ്ങൾ വീണ്ടും ആ പഴയ തേർഡ് പാർട്ടിയുടെ കാര്യം പറഞ്ഞ് നിങ്ങൾ കുത്തു നോവിക്കാതിരിക്കുക എന്നുള്ളതാണ് നമുക്കിവിടെ മനസ്സിലാവുന്നത്. അല്ലെങ്കിൽ പിന്നെ അവരും നിങ്ങളുമെല്ലാം ഒരേ റൂട്ടിൽ സഞ്ചരിച്ചവരെ പോലെ ആയിപ്പോവും. അപ്പം അതുണ്ടാവാതിരിക്കുക. അവർക്ക് നിങ്ങളോടാണ് പ്രണയം, ഒരിക്കലും തേർഡ് പാർട്ടിയോടില്ല. തേർഡ് പാർട്ടിയോട് അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ അത് നിങ്ങളടുത്ത് വരില്ലായിരുന്നു. അങ്ങനെ ഒരു ചീറ്റിംഗ് ഒന്നും ഇവിടെ കാണുന്നില്ല. നിങ്ങളുടെ person നിങ്ങളെ ചീറ്റ് ചെയ്തതായിട്ടൊന്നും ഇവിടെ നമുക്ക് മനസ്സിലാവുന്നില്ല. ഇവിടെ ശരിക്കും അവർക്ക് അങ്ങനെ ഒരു സിറ്റുവേഷനിൽ പോകേണ്ടി വന്നതാണ്. എന്തായാലും അവർ മാക്സിമം ശ്രമിച്ച് നിങ്ങളടുത്ത് വരാനാണ്, അവരുടെ പ്രണയത്തിനാണ് അവർ മുൻതൂക്കം കൊടുക്കുന്നത്. നിങ്ങളോട് ജീവിക്കാനാണ് അവർക്ക് ആഗ്രഹവും താല്പര്യം. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും അവർ നിങ്ങളടുത്താണ് വരാൻ ആഗ്രഹിക്കുന്നതും തീർച്ചയായിട്ടും നിങ്ങളടുത്ത് തന്നെ വരും. അപ്പോൾ ആ സമയത്ത് വരുന്ന സമയത്ത് നിങ്ങൾ കാമാൻഡ് കൂളായിരിക്കുക. വെറുതെ ഒരു പ്രശ്നത്തിനും പോയി വീണ്ടും തേർഡ് പാർട്ടിയുടെ സിറ്റുവേഷൻ വലിച്ചിഴയ്ക്കാതിരിക്കുക എന്നാണ് ഇവിടെ എനിക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ നമുക്കടുത്ത വീഡിയോയുമായിട്ട് കാണുന്നത് വരെ ഓക്കെ, ബൈ.